അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മളെല്ലാവരും പലവിധ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. അപ്പോൾ നമുക്ക് വേഗത്തിൽ ഉത്തരം ലഭിക്കാൻ വേണ്ടി വളരെ എഫക്റ്റീവായ ഒരു ഇസ്മിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഈ ഇസ്മ ചൊല്ലി ദുആ ചെയ്താൽ വേഗത്തിൽ ഉത്തരം ലഭിക്കുന്നതാണ് ഇൻഷാ അല്ലാ. കാരണം അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമമാണ് ഇത്. നാം വളരെ ആത്മാർത്ഥമായി നാം ചൊല്ലിക്കഴിഞ്ഞാൽ ഉത്തരം വേഗം ലഭിക്കുന്നതാണ്. നമുക്കെല്ലാവർക്കും വലിയ തരത്തിലുള്ള പ്രയാസങ്ങൾ, താങ്ങാൻ കഴിയാത്ത വിധമുള്ള പ്രയാസങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ ആ പരീക്ഷണ ഘട്ടത്തിൽ നമ്മൾ കൂടുതൽ കൂടുതൽ അള്ളാഹുലേക്ക് അടുക്കുക. പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷപ്പെടാൻ നാം അള്ളാഹുലേക്ക് അടുക്കുക. അതിനായി ഒരുപാട് മാർഗങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഖുർആനും അതുപോലെ മറ്റ് മഹത്തായ ദിക്റുകളും സ്വലാത്തുകളെല്ലാം നമ്മുടെ ആഖിറ വിജയത്തിനും ദുനിയാവിലെ വിജയത്തിനും വേണ്ടിയുള്ളതാണ്. അപ്പോൾ നാം അതെല്ലാം മുറുകെ പിടിച്ചുകൊണ്ട് അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ വിജയം നമുക്കുറപ്പാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ മഹത്തായ നാമമായ യാ ലത്തീഫു യാ അള്ളാ എന്ന ഇസ്മിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇത് 129 പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്യുക. സുബഹി നിസ്കാര ശേഷം ആ പായിൽ തന്നെ ഇരുന്നു കൊണ്ട്, അതേ സ്ഥലത്ത് തന്നെ ഇരുന്ന് കിബിലക്ക് മുന്നിട്ട് കൊണ്ട് മറ്റൊരു ശ്രദ്ധയുമില്ലാതെ നമുക്ക് എന്ത് ഉദ്ദേശമാണോ നടക്കാനുള്ളത്, അല്ലെങ്കിൽ എന്ത് ആഗ്രഹമാണോ ഉള്ളത്, അതുമല്ലെങ്കിൽ വിഷമം പ്രയാസമാണോ ഉള്ളതെങ്കിൽ ആ വിഷമം അത് മനസ്സിൽ കരുതി നിയ്യത്ത് വെച്ചുകൊണ്ട് 129 തവണ ചൊല്ലുക. യാ ലത്തീഫു യാ അള്ളാ എന്ന ഇസ്മിൻ്റെ അർത്ഥം മയം ചെയ്യുന്നവൻ, ദയ കാണിക്കുന്നവൻ എന്നൊക്കെയാണ്. ഇനി ഇത് ചൊല്ലിയാൽ കിട്ടുന്ന കുറച്ച് നേട്ടങ്ങളെക്കുറിച്ച് പറയാം. എല്ലാ ഞെരുക്കങ്ങളും ഇല്ലാതാകുന്നു. നമ്മുടെ എല്ലാ ദുസ്വഭാവവും മാറി നല്ലൊരു കൽബ് നമുക്കുണ്ടാവുന്നു. ശരീരവേദനകൾ മാറി നല്ല ആരോഗ്യവും വർദ്ധിക്കുകയും യുവത്വം നിലനിൽക്കുകയും ചെയ്യുന്നു. അതുപോലെ ഉന്നത ജോലിക്കയറ്റം ലഭിക്കുന്നു. മുതലാളിമാരുടെ അടുത്തു നിന്നും സ്വീകാര്യത ഉണ്ടാകുന്നു. ടെൻഷൻ, സ്ട്രെസ് മുതലായവ ഇല്ലാതാകും. കടങ്ങൾ വീടും. സാമ്പത്തിക ഐശ്വര്യമുണ്ടാകും. നമ്മുടെ ശത്രുക്കൾ നമ്മളെ ഭയപ്പെടും. അവരുടെ മനസ്സിൽ നമ്മോടുള്ള ശത്രുത അകന്നുപോകും. എല്ലാവരും ഇത് ജീവിതത്തിൽ പകർത്തുക. ഒരുപാട് പേർക്ക് ഉത്തരം കിട്ടിയ ഒരു ഇസ്മാണ് ഇത്. എല്ലാവരും ഈ ഇസ്മ 129 തവണ സുബഹിക്ക് ശേഷം ചൊല്ലി ദുആ ചെയ്യുക ഇൻഷാ അല്ലാ. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും ദുആക്ക് അള്ളാഹു ഉത്തരം നൽകട്ടെ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ.